Vadakkancheri police സ്റ്റേഷന് മുന്നിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ പൂർണ്ണമായും അയഞ്ഞിട്ടില്ല. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. നട്ടരാജ് പരശുറാം തുടരുന്നുണ്ട്. നട്ടരാജ്, ഈ പ്രവർത്തകരുടെ അടുത്ത നീക്കം എന്തായിരിക്കും? ഒപ്പം പോലീസിനെയും.
കോൺഗ്രസിനെ, ക്ഷമിക്കണം, പോലീസിനെ വലിയ രീതിയിൽ വെല്ലുവിളിക്കാനുള്ളൊരു ഒരു തോന്നലിലാണ് പ്രവർത്തകർ. പലതവണ police ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിക്കുമ്പോഴും പ്രവർത്തകർ സംഘമായി ചേരുകയും വീണ്ടും ബാരിക്കേഡിനടുത്തേക്ക് പാഞ്ഞു പോവുകയുമായിരുന്നു. പ്രവർത്തകർ പിന്നോട്ടില്ല എന്നുള്ള നിലപാടിലാണ്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വരുന്നത്. 2-3 തവണ ജലപീരങ്കി പ്രയോഗിച്ചപ്പോഴും police ജലപീരങ്കി നിർത്തിയതാണ്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ പ്രവർത്തകർ ഒരു സംഘമായി ചേർന്ന് ബാരിക്കേഡിനകത്തേക്ക് അടുത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പ്രയോഗിച്ചിരുന്ന ജലപീരങ്കിയുടെ പ്രയോഗം police നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിനകത്തേക്ക് ചെല്ലുന്നു. പ്രവർത്തകർ ഒരു ഘട്ടത്തിലും പിന്മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശക്തമായി ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ പ്രവർത്തകർ എല്ലാവരും ഒത്തുചേർന്നൊരു തടയെന്ന പോലെ റോഡിന് നടുവിൽ നിന്ന് ശക്തമായ ജലപീരങ്കിയുടെ പ്രയോഗം തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡിനടുത്തേക്ക് എത്തി ബാരിക്കേഡിന് മുകളിൽ കയറുന്നതാണ് കാണുന്നത്. വീണ്ടും ജലപീരങ്കി police പ്രയോഗിച്ചിട്ടുണ്ട്. പ്രവർത്തകരെ പിരിച്ചുവിടുക എന്നുള്ളൊരു ശ്രമമാണ് police ജലപീരങ്കി പ്രയോഗത്തിലൂടെ നടത്തുന്നെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവർ വീണ്ടും ജലപീരങ്കിയുടെ പ്രയോഗം നേരിടുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സൈഫുദ്ദീൻ.
Vadakkancheri police സ്റ്റേഷനിലേക്ക് KSU പ്രവർത്തകർ നടത്തിയ മാർച്ചിലാണ് സംഘർഷം രൂപപ്പെട്ടത്. പല തവണകളിലായി ഇപ്പോൾ police ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാരിക്കേഡ് പൂർണ്ണമായും മറിച്ചിട്ടിരിക്കുന്നു. അടുത്ത നീക്കം എന്തായിരിക്കും KSU പ്രവർത്തകരുടേതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. സ്വാഭാവികമായും പോലീസിന്റെ അടുത്ത നീക്കവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് നീങ്ങുന്ന KSU പ്രവർത്തകരെ കാണാം. തടയാൻ ഒരുങ്ങുന്നുണ്ട് police. എന്തും സംഭവിക്കാവുന്നൊരവസ്ഥ vadakkancheri police സ്റ്റേഷന് മുന്നിലുണ്ട്. KSU പ്രവർത്തകരെ കയ്യാമവും മുഖംമൂടിയും വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെയാണ് തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഇരമ്പുന്നത്. vadakkancheri police സ്റ്റേഷനിലേക്കാണ് KSU പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ബാരിക്കേഡ് വെച്ച് police ഈ മാർച്ചിനെ തടഞ്ഞെങ്കിൽ കൂടിയും ബാരിക്കേഡൊക്കെ മറിച്ചിട്ടുകൊണ്ട് പ്രവർത്തകർ മുന്നോട്ടായുന്ന ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ police അവരെ സ്റ്റേഷന് മുന്നിൽ തടയുന്നുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നട്രാജ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നട്രാജ്?
പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്ക് തർക്കത്തിലേക്ക് ഇറക്കുകയാണ്. കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ police ടിയർ ഗ്യാസ് പ്രയോഗിച്ചു.
യെസ്, ജലപീരങ്കിക്ക് പിന്നാലെ ഇപ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗിച്ചിരിക്കുന്നു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ടായാനുള്ള ശ്രമത്തിനിടെ ഇപ്പോൾ ടിയർ ഗ്യാസും പ്രയോഗിച്ചിരിക്കുന്നു. കടുത്ത പ്രതിഷേധം KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് vadakkancheri police സ്റ്റേഷനിലേക്ക് ഉണ്ടാകുന്നു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് നീങ്ങിയ പ്രവർത്തകരെ നീക്കാൻ, തുരത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ടിയർ ഗ്യാസും പ്രയോഗിച്ചിരിക്കുന്നത്. പല തവണകളിലായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നാലെ ഇപ്പോൾ ടിയർ ഗ്യാസിലേക്ക് കടന്നിരിക്കുന്നു. ഇനിയെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ, KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടാകുന്നു എന്നാണ് കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ കോലമടക്കം അവിടെ പ്രവർത്തകർ എത്തിച്ചിട്ടുണ്ട്. പിരിഞ്ഞു പോകുന്നതിന് മുമ്പായി തന്നെ മുഖ്യമന്ത്രിയുടെ അടക്കം കോലം കത്തിക്കാനുള്ള പദ്ധതിയും KSU പ്രവർത്തകർക്കുണ്ട്. ഇപ്പോഴും പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർ പോലീസിനെ വെല്ലുവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം. നട്രാജ്, ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളികൾ അവിടെ നടക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു ഫോഴ്സ് ഒന്നും അവിടെ കാണുന്നില്ല. KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പിന്മാറാൻ കൂട്ടാക്കാതെ അവർ നിൽക്കുകയും ചെയ്യുന്നു. എന്തായിരിക്കും അടുത്ത ഘട്ടം?
ലാത്തി ചാർജിലേക്ക് കാര്യങ്ങളിൽ എത്തുന്നു എന്ന് വേണം നമുക്ക് സ്മൃതി കരുതാൻ. നേരത്തെ കണ്ണീർവാതകം പ്രയോഗിച്ചു. നമ്മുടെ സ്മൃതി കണ്ണീർവാതകം പ്രയോഗിച്ചു.
പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചു, പിന്മാറാൻ കൂട്ടാക്കുന്നില്ല KSU പ്രവർത്തകർ.
നമ്മുടെ കണ്ണിലേക്കും ശ്വാസങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇവിടെ നിൽക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും
ഇപ്പോഴും മുദ്രാവാക്യം വിളികളുമായി പോലീസുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങി നിൽക്കുന്ന KSU പ്രവർത്തകരെ കാണാം.
ഇപ്പോൾ police ലാത്തി ചാർജിലേക്ക് പോകുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
അടുത്ത നീക്കം പോലീസിന്റെ എന്തായിരിക്കും എന്നുള്ളതാണ്.
police സംഘം ചേർന്ന് KSU പ്രവർത്തകരെ തള്ളി നീക്കുകയാണ്.
ലാത്തി ചാർജിലേക്ക് പോകുമോ കാര്യങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
എന്തിനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന മുന്നറിയിപ്പ് നേരത്തെ KSU ജില്ലാ അധ്യക്ഷൻ ഗോകുലടക്കം നൽകുന്നത് നമ്മൾ കണ്ടതാണ്.
അല്പം കഴിയും ഇപ്പോൾ ലാത്തി ചാർജിലേക്ക് പോകുമെന്ന സൂചനകൾ police നൽകുന്നുണ്ട്. പരമാവധി
ആ നിലക്ക് KSUവിന്റെ ഒരു പറ്റം പ്രവർത്തകർ ഇപ്പോഴും പിന്മാറാൻ കൂട്ടാക്കാതെ പോലീസുമായി കയ്യാങ്കളിയിൽ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. അടുത്ത ഘട്ടം എന്നത് തീർച്ചയായും ലാത്തിച്ചാർജാണ്.
വൈഡ്
ആ ലാത്തിച്ചാർജിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. വലിയൊരു ഫോഴ്സിനെ ഇവിടെ കാണുന്നില്ല, പക്ഷേ ഉള്ള ഫോഴ്സ് എല്ലാ അർത്ഥത്തിലും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. KSU പ്രവർത്തകരുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഈ KSU പ്രവർത്തകരെ കയ്യാമവും മുഖം മൂടിയും വെച്ച് ഭീകരവാദികളെ പോലെ കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KSU youth Congress പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കടുത്ത പ്രതിഷേധം തൃശ്ശൂരിൽ പ്രത്യേകിച്ച് vadakkancheri police സ്റ്റേഷന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസും അതുപോലെ തന്നെ KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ഏതാനും 15ഓളം പ്രവർത്തകർ.